മലയോര ഹൈവേയുടെ അശാസ്ത്രീയ നിർമ്മാണം വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. മഴ പെയ്താൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുന്നതാണ് വ്യാപാരികളെ ദുരിതത്തിലാക്കുന്നത്. അയ്യപ്പൻകോവിൽ പരപ്പിലാണ് ഓടയിലെ വെള്ളം വ്യാപാര സ്ഥാപനത്തിൽ കയറുന്നത്. കലുങ്കിന് മൂടി നിർമ്മിക്കാത്തതാണ് കാരണം.
മലയോര ഹൈവേ നിർമ്മാണം അവസാനിക്കാറായപ്പോഴാണ് ഭൂരിഭാഗം സ്ഥലത്തും ഐറിഷ് ഓട നിർമ്മിക്കുന്നത്. അശാസ്ത്രീയമായ രീതിയിലാണ് ഐറിഷ് ഓടയും നിർമ്മാണം നടന്നു വരുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ചായിച്ചാണ് ഓട നിർമ്മിക്കുന്നത്. മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം ഓടയിലൂടെ ഒഴുകിയാണ് പരപ്പിലെ കലുങ്കിൽ എത്തിച്ചേരുന്നത്. കലുങ്കിന് മുൻപായുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ ഭാഗത്ത് വരുമ്പോൾ ഓട നിറഞ്ഞ് വ്യാപാര സ്ഥാപനത്തിലേക്ക് വെള്ളം കയറും. ഓട നിർമ്മിച്ചപ്പോൾ തന്നെ വ്യാപാര സ്ഥാപനങ്ങളുടെ ഭാഗം ഉയർത്തണമെന്ന് ആവശ്യമുയർത്തിയതാണ്. എന്നാൽ വ്യാപാരികളുടെ ആവശ്യം അവഗണിക്കുകയും ഇപ്പോൾ മഴ പെയ്താൽ വ്യാപാര സ്ഥാപനം വെള്ളത്തിലാവുന്ന അവസ്ഥയിലുമെത്തി.
ഞാനിവിടെ ഒരു വർഷക്കാലമായിട്ട് ഇവിടെ പച്ചക്കറി കച്ചവടം നടത്തി വരുന്ന ഒരാളാണ്. എന്റെ കടയുടെ ഫ്രണ്ടിൽ ഈ അടുത്ത നാളിൽ പണിത് പുതിയതായിട്ട് പണിത റോഡാണിത്. ഈ റോഡിൻ്റെ ഇവിടെ ഒരു വലിയൊരു കുഴി ഉണ്ടാക്കിയത് അത് വളരെ അപകടാവസ്ഥയിലുള്ളൊരു രീതിയിലാണ് കാണുന്നത്. അതിനകത്തൊരു മലിനജലമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളം കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്കുണ്ടായിട്ട് എൻ്റെ കടയുടെ അകത്ത് മൊത്തം വെള്ളം കയറുകയും ഇപ്പോഴും ഇതേണ്ട നിലവിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ ഈ ഫ്രണ്ട് വശം ഇവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നിലവിലൊരു പോസ്റ്റ് എൻ്റെ കടയുടെ ഫ്രണ്ടിൽ സ്ഥാപിക്കുകയും അടുത്ത ഒരെണ്ണം വീണ്ടും ഒരെണ്ണം കൂടെ അടുത്തത് കൊണ്ട് സ്ഥാപിക്കാനുള്ളൊരു നീക്കം കൂടെ നടന്നുകൊണ്ടിരിക്കുക.
ഐറിഷ് ഓട ചെന്ന് നിൽക്കുന്നത് സമീപത്തെ കലുങ്കിലാണ്. അവിടെ വലിയ കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മൂടി വെക്കാത്തതിനാൽ റോഡരികിലൂടെ നടന്നു വരുന്നവർ അപകടത്തിൽപ്പെടാനും ഇടയാകും. മഴ മാറുമ്പോൾ കലുങ്കിനടിയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യത്തിൽ നിന്നും ഉയരുന്ന ദുർഗന്ധം കാരണം വ്യാപാര സ്ഥാപനത്തിൽ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. അടിയന്തരമായി ഓടയ്ക്ക് മൂടി പിടിപ്പിക്കുകയും ഐറിഷ് ഓടയിലെ വെള്ളം വ്യാപാര സ്ഥാപനത്തിൽ കയറാതെ പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.